ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഡാകിനി തള്ളയായി മഞ്ജു, കുന്തത്തിൽ കയറി സൗബിൻ, മന്ത്രവടിയുമായി ടൊവിനോയും വൈറലായ ചിത്രങ്ങൾ. മായാവി എന്ന കുട്ടികളുടെ കഥയെ കഥാപാത്രങ്ങളായി മലയാള ചലച്ചിത്ര താരങ്ങൾ എത്തിയാൽ എങ്ങനെ ഉണ്ടാകും? അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില ചിത്രങ്ങൾ. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഏഴ് ചിത്രങ്ങളിലാണ് ഇവർ മായാവിയും കുട്ടൂസനും ലുട്ടാപ്പിയും ഡാകിനിയൊക്കെ ആയത്. മലയാളത്തിലെ ജനപ്രിയ താരങ്ങളെല്ലാം മായാവിയിലെ കഥാപാത്രങ്ങളായിട്ടുണ്ട്. രാജുവിനെയും രാധയെയും രക്ഷിക്കാനെത്തുന്ന മായാവിയായിട്ടാണ് യുവതാരം ടൊവിനോ ഉള്ളത്. ഡാകിനി തള്ളയായി മഞ്ജു വാര്യരും ലുട്ടാപ്പിയായി കുട്ടൂസനും സൗബിൻ ഷാഹിറും എത്തിയിട്ടുണ്ട്. ഓരോ കഥാപാത്ര സൃഷ്ടിയും അതിമനോഹരമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. രാജുവിനും രാധയുമായി യുവതാരങ്ങളായ ബേസിലും അനശ്വര രാജനുമാണ് എത്തുന്നത്. പെർഫെക്റ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാണ് ഫോട്ടോകൾ വിവിധ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രചരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ ദിപേഷാണ് ഈ വൈറൽ കലാസൃഷ്ടിക്ക് പിന്നിൽ. ലേസർ ഡിസൈനർ എന്ന ദിപേഷിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് വിവിധ പേജിലേക്ക് അത് ഷെയർ ചെയ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.